Good Modicare morning. Modicare Attappadi. 29/12/2021-ന് തുടങ്ങിയ മോദി കെയർ ഷോപ്പ് 2 വർഷം പിന്നിട്ടപ്പോൾ നമ്മൾ 630 കുടുംബങ്ങളുടെ ഒരു സർവേ എടുത്തിരുന്നു. അവർക്ക് മോദി കെയർ ഷോപ്പിൽ നിന്നും ലഭിച്ച ആനുകൂല്യങ്ങളും ആയതിൻ്റെ ഒരു റിപ്പോർട്ടാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ അവർക്ക് ഡിസ്കൗണ്ടായി 8,40,530 രൂപ ലഭിച്ചിട്ടുണ്ട്. ഇനി സബ്സിഡിയായി അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് 1,47,092 രൂപ ലഭിച്ചിട്ടുണ്ട്. ഇനി 10% ഫ്രീ പ്രൊഡക്ട്സ് എന്നതിലേക്ക് 4,20,265 രൂപ ലഭിച്ചിട്ടുണ്ട്. ഇനി ലോയാലിറ്റി, 6 മാസം മോദി കെയർ ഷോപ്പിൽ നിന്ന് വാങ്ങുമ്പോൾ ഏഴാമത്തെ മാസം ഫ്രീ എന്നതിലേക്ക് 1,75,110 രൂപ ലഭിച്ചിട്ടുണ്ട്. ഇനി ലോയാലിറ്റി പ്ലസ്, ഒരു വർഷം സ്ഥിരം പർച്ചേസ് ചെയ്യുമ്പോൾ ആവറേജ് ഫ്രീ എന്നതിലേക്ക് 87,555 രൂപ ഫ്രീ ആയി ലഭിച്ചിട്ടുണ്ട്. ആകെ ഈ 630 കുടുംബങ്ങൾക്കും 16,70,555 രൂപ ബെനിഫിറ്റായി ഈ 630 കുടുംബങ്ങളിലേക്ക് ലഭിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. നമ്മൾ വേറെ ഏതൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിയാലും നമുക്ക് ഈ ഒരു ആനുകൂല്യങ്ങളും ലഭിക്കുന്നതല്ല. ഇതിൽ താങ്കളുടെ വീട്ടിലേക്ക് എത്ര രൂപയുടെ വരുമാനം ലഭിച്ചിട്ടുണ്ട് എന്നൊന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതുവരെയും വരുമാനം ലഭിച്ചിട്ടില്ല എങ്കിൽ ഈ മാസം മുതൽ കുടുംബ ചെലവിനെ വരുമാനമാക്കാനും തയ്യാറാവുക. ഇത്രയും നാൾ നമ്മൾ സ്ഥിരമായി ഉപയോഗിച്ചിരുന്ന ബ്രാൻഡ് നമുക്ക് എത്ര വരുമാനം നേടി തന്നു എന്ന് മനസ്സിലാക്കുക. മോദി കെയർ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് 12 തരത്തിലുള്ള വരുമാനം ലഭിക്കുന്നുണ്ട്. അപ്പം മോദി കെയർ ഒരു ലോയൽ കസ്റ്റമറാകാനായിട്ട് നാം എല്ലാവരും ശ്രദ്ധിക്കുക. Change your brand, change your life. Okay, thank you.